അതിന് അതിനെക്കാട്ടിലും നല്ലത് ആ വിഷ്ണു തന്നെ. വിഷ്ണു അങ്ങനെ ഒന്ന് തെമ്മാടിത്തരം കാണിച്ചത് നിങ്ങൾ അവൻ പീ- അവൻ കൊച്ചിനെ പീഡിപ്പിച്ചതൊക്കെ സത്യം. പക്ഷെ ഇവനെ പോലെ ഒരു തരുന്ന പണി ഒന്നും അവൻ ചെയ്തിട്ടില്ല. ഇന്നവരെ അവൻ എന്നോട് സംസാരിച്ചു പോലില്ല അവൻ.
എല്ലാവർക്കും നമസ്കാരം. ജീവമാതാ കാരുണ്യ ഭവനുമായി ബന്ധപ്പെട്ട് നിരന്തരം ഓരോ വോയിസുകളും അല്ലെങ്കിൽ ഓരോരുത്തർ ഓരോ തെളിവുകളും കാര്യങ്ങളായിട്ടൊക്കെ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഞെട്ടിക്കുന്ന വാർത്തകൾ തന്നെയാണ് ഓരോ ദിവസം ഈ ഒരു അനാഥാലയവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഈ ഒരു കാരുണ്യ ഭവനുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്ന. നിലവിൽ സീൽ വെച്ചെങ്കിലും ഇനിയും ചിലപ്പോൾ തുടർന്ന് പ്രവർത്തിച്ചേക്കാം. എന്നാലും ഞാൻ പറയുകയാണ്, ഇത്തരം സ്ഥാപനങ്ങൾ തുടർന്ന് പ്രവർത്തിക്കാനായിട്ട് അവിടുത്തെ നാട്ടുകാർ അനുവദിക്കരുതെന്നാണ് എനിക്ക് പറയാനുള്ളത്. അതുപോലെ തന്നെ ഞാൻ വേറൊരു കാര്യം കൂടി ഇവിടെ സൂചിപ്പിക്കാം. സുജിത്ത് എന്ന് പറയുന്നതും വർഷ എന്ന് പറയുന്ന ഇവരുടെ മകളും മരുമോനുമായിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് നിന്ന് വരെ അവിടെയുള്ള കുട്ടികൾക്കടക്കം മോശം അനുഭവം ഉണ്ടായിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു വോയിസ് ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ട് പുറത്തു വന്നിട്ടുണ്ട്. ഡാനി സത്യൻ എന്ന് പറയുന്ന യൂട്യൂബ് ബ്ലോഗറാണ് ഇത് പുറത്ത് വിട്ടിട്ടുള്ളത്. സത്യം പറഞ്ഞാൽ ആ വോയിസ് കേട്ടപ്പോൾ ഞാനിങ്ങനെ അന്താളിച്ചിരിക്കുകയാണ്. അപ്പൊ എന്താണ് സംഭവം എന്ന് ഞാനൊന്ന് ചുരുക്കി പറയാം. അതായത് കുവൈറ്റിൽ ജോലിയുള്ള ഒരു സ്ത്രീ, ആ സ്ത്രീ സിംഗിൾ മോമാണ്. തന്റെ രണ്ട് മക്കളെയും ഈ സ്ഥാപനത്തിലേക്ക് ആക്കാനായിട്ട് കൊണ്ടുപോയ സമയത്ത് ആൺകുട്ടികളെ കയറ്റത്തില്ല, പെൺകുട്ടികളെ മാത്രമേ അവിടെ കയറ്റുള്ളൂ. ഓക്കെ, അങ്ങനെ പറഞ്ഞ് തന്റെ മകനെ ഓച്ചിറയിൽ എവിടെയോ വേറൊരു സ്ഥാപനത്തിലാക്കുകയും തന്റെ മകളെ അവിടെ ആക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. തന്റെ മകളോട് നേരെ ചൊവ്വേ ഫോൺ പോലും സംസാരിക്കാൻ ഈ അമ്മ അനുവദിക്കില്ല എന്നും അതുപോലെ തന്നെ കാണാൻ പോലും സമ്മതിക്കില്ല എന്നുള്ള രീതിയിലൊക്കെയാണ് ആ അമ്മ അവിടെ പറഞ്ഞു വെക്കുന്നത്. ഒരു സിംഗിൾ മോമാണ്, തന്റെ ഹസ്ബൻഡ് മരിച്ചുപോയി, മരിച്ചു പോവുകയോ ഡിവോഴ്സ് ആവുകയോ എന്തോ ചെയ്തിട്ടുണ്ട്. അതിനെ തുടർന്ന് അവർക്ക് മറ്റൊരു റിലേഷനും ഉണ്ടായിരുന്നു എന്നുള്ളൊരു കാര്യം അറിയാൻ സാധിക്കുന്നുണ്ട്. താൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് തന്റെ മക്കളെയും കൊണ്ട് പോകാൻ പറ്റാത്തത് കൊണ്ട് തന്നെയാണ് ഇവിടെ ആക്കിയിട്ട് പോയത്. അങ്ങനെ ഒരിക്കൽ ഇവരുടെ അമ്മയെ ആരോ മരിച്ച സമയത്ത് ഇവര് നാട്ടിലേക്ക് വന്നു. തമിഴ്നാട്ടുകാരിയാണ്. നാട്ടിലേക്ക് വന്ന സമയത്ത് തന്റെ മകളെ ഇവിടെ നിന്ന് കൂട്ടിക്കൊണ്ടു പോയിട്ടുണ്ടായിരുന്നു. കൂട്ടിക്കൊണ്ടു പോയിട്ട് തിരിച്ചു കൊണ്ടുവിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഈ കൊണ്ടുവിടുന്ന സമയത്ത് സുജിത്ത് എന്ന് പറയുന്ന തന്റെ മരുമകനും വർഷ എന്ന് പറയുന്ന ഗിരിജയുടെ മകള് ഇവർ രണ്ടുപേരും കൂടിയൊക്കെ അത്യാവശ്യം മോശമായിട്ട് പെരുമാറി എന്നാണ് ഇവിടെ ഈ ലേഡി പറഞ്ഞു വെക്കുന്നത്. കേട്ടപ്പോ തന്നെ അത്യാവശ്യം എനിക്കും വിഷമം തോന്നി, എന്തിനാണ് ഇങ്ങനെയൊക്കെ പെരുമാറുന്നത്. അതുപോലെ അവിടെ കയറി ചെല്ലുന്ന സമയത്ത് പുറത്തുനിന്ന് ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ ഉടനെ സി സി ടി വി എല്ലാം ഓഫ് ചെയ്യുന്നതാണ് അറിയാൻ സാധിക്കുന്നത്. അങ്ങനെ തന്നെയാണ് ഈ ലേഡി ഇവിടെ പറഞ്ഞു വെക്കുന്നത്. അതുപോലെ ഈ തമിഴ്നാട്ടുകാരിയായ യുവതിയുടെ മകളെ കൊണ്ട് വ്യാജ പരാതി കൊടുപ്പിച്ചു എന്നും കൂടി ഇവിടെ പറഞ്ഞു വെക്കുന്നുണ്ട്. അതായത് സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ തമിഴ്നാട്ടുകാരിയായ യുവതിക്ക് ഒരു റിലേഷൻഷിപ്പ് ഉണ്ട്. ആ ആള് ഈ മകളടുത്ത് മോശമായിട്ട് പെരുമാറി എന്നും പറഞ്ഞുകൊണ്ട് ഗിരിജയും ടീമും ചേർന്ന് ആ വ്യക്തിക്കെതിരെ കേസ് കൊടുപ്പിച്ചു. ഈ മകളെ കൊണ്ട്, ഒൻപത് വയസ്സെങ്ങാണ്ടായ ഈ മകളെ കൊണ്ട് കേസ് കൊടുപ്പിച്ചു എന്നുള്ളൊരു കാര്യം കൂടി ഇവിടെ ഈ ലേഡി പറഞ്ഞു വെക്കുന്നുണ്ട്. സി, എനിക്ക് അതിലൊരു യോജിപ്പ് എനിക്ക് തോന്നുന്നില്ല. സത്യത്തിൽ എന്താണ് സംഭവിക്കുന്നതെന്ന് പോലും അറിയത്തില്ല. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നതെന്ന് ഒരു പിടിയില്ല. ഈ ലേഡി സ്വന്തം മകളെ കാണാൻ വന്നപ്പോൾ അത് അവർക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല, C C T V off ചെയ്യുന്നു എന്നൊക്കെയുള്ള ഒരു ആരോപണങ്ങളും വെക്കുന്നു. ഇതിൽ എത്രത്തോളം കഴമ്പുണ്ടെന്നും എത്രത്തോളം വാസ്തവമാണെന്നും അറിയില്ല.
എന്നാൽ ഇങ്ങനെയൊക്കെ നടന്നിട്ടുണ്ടെങ്കിൽ വളരെ പോക്കൃത്തനമാണ് അവിടെ നടന്നിട്ടുള്ളതെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ഈ ന്യൂസ് കേൾക്കുന്ന സമയത്ത് ഓരോന്നും ഓരോ രീതിയിൽ ഓരോ സംഭവങ്ങളാണ് അറിയാൻ സാധിക്കുന്നത്. എല്ലാം ഞെട്ടിക്കുന്ന ഓരോ വെളിപ്പെടുത്തലുകൾ തന്നെയാണ് ഓരോരുത്തരും മുന്നോട്ട് വന്ന് വെളിപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ദൈവത്തിനറിയാം, ദൈവത്തിന്റെ കോടതിയിലെങ്കിലും ഇതിന് നീതി കിട്ടുമോ വിധിയാകുമോ എന്ന് പോലും എനിക്കറിയില്ല. അത്രയ്ക്ക് ചുരുളഴിയാത്ത രഹസ്യം പോലെയാണ് ഈ ഒരു വിഷയം നീണ്ടു നിവർന്ന് കിടക്കുന്നതെന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നു. അങ്ങനെ ഈ ലേഡിയുടെ റിലേഷൻഷിപ്പിലുള്ള ആളിനെതിരെ വ്യാജ പരാതി ആ കുട്ടിയെ കൊണ്ട് കൊടുപ്പിച്ചെന്നാണ് പറഞ്ഞു വെക്കുന്നത്. അതുപോലെ ഈ ലേഡി തന്റെ മകളടുത്ത് ചോദിച്ച സമയത്ത് തന്റെ മകൾ പറഞ്ഞു ആന്റി പറഞ്ഞു ചെയ്യിപ്പിച്ചതാണെന്നുള്ളൊരു കാര്യം ആ മകൾ പറഞ്ഞു. എട്ടും പൊട്ടും തിരിയാത്ത ഒരു കൊച്ചുകുട്ടിയാണ്, ആ കുട്ടിയെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണെന്നുള്ളൊരു കാര്യമാണ് ആ അമ്മ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും നമുക്ക് താമസിക്കാതെ തന്നെ വോയിസ് ഒന്ന് കേട്ടു നോക്കാം, കേട്ടിട്ട് ബാക്കി സംസാരിക്കാം.
അവള് ഞാൻ ജീവമത ആക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി നാല് ജൂൺ ഒന്നാം തീയതിയായിരുന്നു. ഞാൻ അവള് അവള് അവിടെ പോകുന്നത്. ഞാൻ അവിടെ ഇല്ലായിരുന്നു, ഞാൻ മസ്കറ്റിലായിരുന്നു.
ഉം. ഉം ഉം ഉം. ആ പറഞ്ഞു.
ആ, ആ, ഒരു ഒരു മാസത്തോളം എനിക്ക് കോള് വിളിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു, എന്റെ കുഞ്ഞിനോട് സംസാരിക്കാൻ പറ്റത്തില്ലായിരുന്നു എനിക്ക്.
ഓക്കെ, ഇവര് സമ്മതിപ്പിച്ചില്ലേ?
അവര് കോൾ എങ്ങനെ?
കുഞ്ഞുമായിട്ട് സംസാരിക്കാനൊന്നും ഇവര് സമ്മതിച്ചില്ലെന്നാണോ അത് ഉദ്ദേശിക്കുന്നത്, അതോ പറ്റിയില്ലയോ?
ഇല്ല ഇല്ല, ഇവര് വിളിച്ചാ കൊടുക്ക ഇല്ല, ഇവർ കൊടുക്കത്തില്ലായിരുന്നു. ഈ ഗിരിജാங்கிற പെണ്ണുമ്പോൾ കൊടുക്കത്തില്ലായിരുന്നു ആദ്യം.
ഓക്കെ, കുഞ്ഞുങ്ങളെ അവിടെ കൊണ്ട് ചേർക്കാൻ നേരത്തെ ചേച്ചി വല്ലതും പൈസ വല്ലതും അഡ്മിഷൻ വല്ലതും എടുത്തായിരുന്നോ അവര്?
ഇല്ല, അതൊന്നും കൊടുത്തിട്ടില്ല.
ആ, ഒന്നും കൊടുത്തു.
അവർ പിന്നെ എന്നോട് പൈസ ചോദിച്ചായിരുന്നു.
എത്ര രൂപ ചോദിച്ചു?
അവർ ഇരുപതിനായിരം ചോദിച്ചു. ചോദിച്ചത് എന്ന് വെച്ചാൽ പെൺകുഞ്ഞിനെ സാധനം മേടിച്ച് നിങ്ങൾ കൊടുക്കണമെന്ന് അവർ എന്നോട് പറഞ്ഞത്.
പെൺകുഞ്ഞുങ്ങൾക്ക്? ഓക്കെ.
ഞാൻ പറഞ്ഞു അത് ഇങ്ങനെ പൈസ ആയിട്ട് കൊടുത്തു, സാധനം മേടിച്ച് കൊടുത്താൽ കുഴപ്പം. അവർ പറഞ്ഞു തന്റെ കുഞ്ഞ് മാത്രമല്ലേ ഇവിടെ നിൽക്കുന്നത്. അവർ എന്നോട് ഒരു വല്ലാതെ അവർ സംസാരിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു ചേച്ചി ചേച്ചി ഞാൻ നിങ്ങൾ പറയുന്ന പോലെ ഞാനൊന്നും പണക്കാരിയല്ല, എനിക്കൊരു സ്വന്തമായിട്ട് ഒരു സ്ഥലമോ ഒരു വീടോ എന്നൊക്കെ കക്കൂസ് പോലും ഇല്ലാതെ ഞാൻ എന്റെ കുഞ്ഞിനെ അവിടെ ആക്കിയത്. കാരണം അവർ കാര്യമായിട്ട് കാല് പിടിച്ചാണ് സംസാരിച്ചത്.
ഉം.
അവർ സമ്മതിച്ചില്ല. അവർ സമ്മതിക്കാതെ വെച്ചാൽ അവർ നല്ല സ്നേഹത്തോടെ എന്നോടൊക്കെ പറഞ്ഞത്. എന്നോട് കരുതിച്ചാ പറഞ്ഞത്, എന്നോട് സ്നേഹമായിട്ട് പറഞ്ഞു പെൺകുഞ്ഞിനെ ആദ്യം മേടിക്കും. അപ്പൊ ഞാൻ പറഞ്ഞു പെൺകുഞ്ഞിനെ ആദ്യം മേടിക്കും, ഏത് മേടിക്കും, അത് നിങ്ങളല്ലേ മേടിക്കുന്നത്, ഞാനാണ് മേടിക്കുന്നത് ചോദിച്ചു.
ഉം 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 ഉം.
അപ്പൊ അവിടെ സുജിത്ത് എന്ന് പറഞ്ഞ ഒരുത്ത എന്റെ അമ്മ അവിടെ തെറി വിളിച്ചായിരുന്നു എന്നെ അവിടെ ഇരുന്ന്.
ഇവിടെ ഈ ലേഡി പറഞ്ഞു വയ്ക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവരുടെ കയ്യിൽ നിന്നും ഇരുപത്തയ്യായിരം രൂപ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്. ഇതൊരു കാരുണ്യ പ്രവർത്തനം നടത്തുന്ന സ്ഥാപനമാണ്. അവിടെ ഇങ്ങനെ പിള്ളേരെ കൊണ്ടാക്കുന്നവരടുത്ത് എനിക്ക് തോന്നുന്നില്ല പൈസ മേടിക്കും എന്ന്. പക്ഷെ ഇവരുടെ അടുത്ത് ഇരുപത്തയ്യായിരം രൂപ ചോദിച്ചു എന്നാണ് ഇവർ പറയുന്നത്. ഇതിന്റെ തെളിവോ കാര്യങ്ങളോ അവരുടെ കയ്യിലുണ്ടോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇവരിങ്ങനെ ഒരു ആരോപണം മുന്നോട്ട് ഉന്നയിക്കുന്നുണ്ട്. അങ്ങനെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ നല്ല അടിപൊളി കാരുണ്യ പ്രവർത്തനം തന്നെയാണ്. പ്രത്യേകിച്ച് അവരെ പറ്റിയിട്ട് പല കാര്യങ്ങളും ഇപ്പം തെളിവ് സഹിതം വന്നു. കല്യാണത്തിന്റെ കേസിലടക്കം, സ്വന്തം മകന്റെ കല്യാണത്തിന്റെ കേസിലടക്കം കാര്യങ്ങളൊക്കെ ഞെട്ടിയിരിക്കുകയാണ് ജനങ്ങൾ. പിന്നെ അവിടെ ഉള്ള ഒരു അന്തേവാസിയായ ഒരു അമ്മച്ചി തന്നെ ഒരു കാര്യം തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നു, തിന്നാൻ പോലും നേരെ കിട്ടുന്നില്ല എന്നുള്ളൊരു കാര്യം. അങ്ങനെ പല കാര്യങ്ങളും മുന്നോട്ടിപ്പം പൊട്ടി പൊട്ടി തെറിച്ച് വന്നുകൊണ്ടിരിക്കുകയാണ് സുഹൃത്തുക്കളെ. ഇതൊക്കെ കേട്ട് ഞെട്ടി ഞെട്ടി ഒരു പരുവായിരിക്കുകയാണ്. അവിടെ കൊണ്ടാക്കിയ മകളെ കൊണ്ട് മകളുടെ അമ്മയുടെ റിലേഷൻഷിപ്പിലുള്ള ആളിനെതിരെ കേസ് കൊടുപ്പിച്ചിരിക്കുന്നു. എന്തൊക്കെയാണ് നടക്കുന്നതെന്ന് ഒരു പിടിയില്ല. സത്യം പറഞ്ഞാൽ അവരുടെ സൈഡ് കേൾക്കണം കേട്ടാ. അപ്പൊ അതും കൂടി കേട്ടിട്ട് നമുക്ക് ഇതും കൂടി കേട്ടിട്ട് ഒരു കൺക്ലൂഷനിലെത്താം. കാരണം അമ്മാതിരി ഞെട്ടിക്കുന്ന പരിപാടികളൊക്കെയാണ് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. കേട്ട് കേട്ട് കണ്ണുകളിരിക്കുന്നത്. എന്റെ പൊന്നു ഗിരിജാണ്ടി, നിങ്ങൾ എന്തു അതോ ലോകമായിരുന്ന അറിയാൻ പാടില്ല. ഹൂ പൊന്നിച്ചുറക്കണം ചെവി കൂടി.
ഞാൻ പറയാം, അത് എനിക്ക് കറക്റ്റായിട്ട് എനിക്ക് അറിയാനുള്ള കാര്യം ഞാൻ പറയാം. എന്റെ അമ്മ നവംബർ മാസത്തില് എന്റെ അമ്മ മരിച്ചു. തമിഴ്നാട്ടിൽ വെച്ച് എന്റെ അമ്മ മരിച്ചായിരുന്നു.
ഉം.
അപ്പൊ ഞാൻ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു, പതിനഞ്ച് ദിവസം അവധിക്ക് ഞാൻ നാട്ടിൽ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ എന്റെ കുഞ്ഞ് ജീവമാതാ പോയത് ഞാൻ കാണാൻ കൊണ്ട് എന്റെ കുഞ്ഞിനെ കാണാൻ വേണ്ടി, അല്ല എന്റെ കുഞ്ഞ് തമിഴ്നാട്ടിൽ പോയിരിക്കുമായിരുന്നു. അവർ എന്റെ അമ്മ മരിച്ചപ്പോ എന്റെ ആൺകുഞ്ഞും പെൺകുഞ്ഞും തമിഴ്നാട്ടിൽ പോയിരിക്കുമായിരുന്നു അവർ രണ്ടുപേരും.
ഓക്കെ. ആ
തിരിച്ച് വിടാൻ തിരിച്ച് വിടാൻ പോയ സമയത്ത് ഞാനും കൂടി അവർ കൂടെ പോയി. ഞാനും പതിനഞ്ച് ദിവസം അവധിക്ക് ഞാനും കൂടി തമിഴ് നാട്ടിൽ വന്നായിരുന്നു.
ആ
വന്നപ്പോ ഞാൻ ഇവ വാവാച്ചി നിൽക്കുന്ന സ്ഥലത്തെ കാണാൻ വേണ്ടി ഞാൻ പോയപ്പോ അവർ അവർ കിടക്കുന്ന സ്ഥലം എന്നോട് കാണിച്ചു. എന്നെ പത്ത് മിനിറ്റ് പോലും അവർ അവിടെ നിർത്തിയിട്ടില്ല.
ഓ
എന്നെ അവരെന്നെ അവർ ഓടിക്കുമായിരുന്നു, പോ പോ നിങ്ങൾ പോ നിങ്ങൾ പോയി ഇവിടെ നിൽക്കാൻ പറ്റത്തില്ല. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ അവരുടെ അമ്മയല്ലേ, എനിക്കൊന്ന് കാണിക്കാൻ ചോദിച്ചപ്പോ അങ്ങനെ കാണാൻ പറ്റത്തില്ല. സുജിത്തും വർഷയും പറഞ്ഞു. അവരെ ഒരു കൗൺസിലിംഗ് നടത്തുന്ന ഒരു പെണ്ണുമ്പോൾ ഒരു പൊക്കം പറഞ്ഞു. ആ പെണ്ണുമ്പോൾ ഇവിടെ മൂന്ന് പേരെ എന്നെ അവിടെ നിർത്തിയില്ല അവർ.
അല്ല, ഈ വർഷ എന്ന് പറഞ്ഞത് അവിടുത്തെ ആളുടെ മോളല്ലേ?
ആ ഗിരിജയുടെ മോളാണ് വർഷ. അവളാണ് അവിടുത്തെ കാര്യങ്ങളെല്ലാം തലകളെ നശിപ്പിക്കുന്നത് അവളാണ്, അവളും സുജിത്തും കൂടി.
മോ ആ ഈ സുജിത്ത് സുജിത്ത് ആരാ ഭർത്താവോ?
വർഷ അവരുടെ ഭർത്താവ്. അവർ എന്നോട് സംസാരിച്ച സമയം അവർ ക്യാമറ എല്ലാം അവർ ഓഫാക്കിയത് ഞാൻ കണ്ടത്.
ഓ, അങ്ങനെയൊക്കെ ഉണ്ടായല്ലേ?
അവിടെ നമ്മൾ ആൾക്കാർ ഇറങ്ങി പോകുമ്പോൾ ആ പോയിട്ട് ക്യാമറ ഓഫാക്കും അവർ.
ഓഹോ, അങ്ങനെ ഉണ്ടല്ലേ?
ഞാൻ അവിടെ നേരിട്ട് പോയായിരുന്നു. അവിടെ ഞാൻ നേരിട്ട് പോയി പത്ത് മിനിറ്റ് ഞാൻ രണ്ട് ട്രിപ്പ് പോയിട്ട് അവർ എന്റെ കുഞ്ഞിൽ കിടക്കുന്ന സ്ഥലം അവർ എന്നോട് കാണിച്ചില്ല.
ആ ഹാ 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 അങ്ങനെയൊക്കെ സംഭവിച്ചല്ലേ?
ഞാൻ പോയി എനിക്ക് നവംബർ എനിക്ക് പതിനഞ്ചാം തീയതി ടിക്കറ്റ് റിട്ടേൺ ടിക്കറ്റ്. അപ്പൊ ഞാൻ പതിനാലാം തീയതി ഞാൻ അവിടെ പോയി. നവംബർ പതിനാലാം തീയതി ഞാൻ അവിടെ പോയായിരുന്നു.
ആ
അവർ എന്നോട് കാണിച്ചത്. അപ്പൊ അവർ ക്യാമറ ഓഫാക്കി. അവർ ഫ്രണ്ട് ക്യാമറ ഫ്രണ്ട് അവർ നമ്മൾ ഗേറ്റിൽ കയറി പോകുന്ന ക്യാമറ അവർ കണ്ടിട്ടാണ് അവർ എല്ലാവരും ഇങ്ങോട്ട് ഇറങ്ങി വന്നത് നമ്മളെ കാണാൻ വേണ്ടി.
ഓഹോ ഹോ.
ആ സുജിത്തിന് പറയുന്നു ഭയങ്കര സാധനമാണ്. അവൻ അവരെ എന്റെ കൂടെ വന്ന പുള്ളി അവൻ തള്ളാൻ വേണ്ടി വന്ന് എന്നെ അവൻ പറഞ്ഞു നിങ്ങൾ പോയില്ലെങ്കിൽ തല്ല് മേടിക്കണം എന്നോട് പറഞ്ഞത്.
സുജിത്ത് അങ്ങനെ പറഞ്ഞോ?
സുജിത്താണ് പറഞ്ഞത്, ഇനി നിങ്ങൾ അവിടെ പോയി നിങ്ങൾ ഇവിടെ ഇറങ്ങി പോയില്ലെങ്കിൽ നിങ്ങളുടെ തല്ലി തന്നെ അടി കൊണ്ടുവന്ന് ഇറങ്ങി വന്ന പോലീസ് കൊണ്ട് പിടിക്കും. ഞാൻ പറഞ്ഞു അതിന്റെ ആവശ്യമില്ലാതെ എന്താ പറയുന്നതെന്ന് ചോദിച്ചു.
ഓ, അപ്പൊ നിങ്ങളുടെ കുഞ്ഞിനെ കാണാൻ നിങ്ങൾ അവിടെ ചെന്നപ്പോഴത്തേക്ക് ത- ഉം ഉം ഉം.
നിങ്ങൾ ഇവിടെ വന്ന് നിങ്ങൾ ഇവിടെ വന്ന് തിരക്കേണ്ട. അപ്പൊ ഞാൻ പറഞ്ഞു എന്റെ പെൺകുഞ്ഞ് ഞാൻ നൊന്ത് പ്രസവിച്ച കുഞ്ഞായിട്ട് നിൽക്കുന്നത്. അപ്പൊ അവള് കിടക്കുന്നത് ഞാൻ കാണാൻ വേണ്ടി ചോദിച്ചപ്പോ അങ്ങനെ നിങ്ങൾ തോന്നുന്നു തോന്നുന്നു ഒന്ന് കയറി കാണാമെന്ന് ഇതൊന്നും സത്യമല്ലെന്ന് അവൻ പറഞ്ഞു എന്നോട്.
അവൻ അങ്ങനെ പറഞ്ഞല്ലേ? ഉം.
സ്വന്തം കുഞ്ഞിനെ കാണാൻ വേണ്ടി അവിടെ ആ അമ്മ എത്തിയപ്പോൾ ആ അമ്മയെ ആട്ടിപ്പായിച്ചു എന്നുള്ളൊരു ആരോപണമാണ് ആ അമ്മ മുന്നോട്ട് വയ്ക്കുന്നത്. സുജിത്ത് എന്ന് പറയുന്ന ഗിരിജയുടെ മരുമകനായിട്ടുള്ള, അതായത് ഗിരിജയുടെ മകൾ വർഷയുടെ ഭർത്താവായിട്ടുള്ള വ്യക്തിയാണ് ഇതൊക്കെ കാട്ടിക്കൂട്ടിയെന്നാണ് പറയുന്നത്. അപ്പൊ എന്തുവാടേ ഗുണ്ടായിസോടെ നടക്കുന്നത്? എന്തുവാടേ നമ്മളെന്നൊന്നും ചെയ്യല്ലേ ആന്റി? Who, എന്ത് വിളയാട്ടോടെ! എനിക്ക് കേട്ടപ്പോ തന്നെ എന്തോ പോലെ തോന്നുന്നു. അനാഥാലയം പോലും, അനാഥാലയത്തിന്റെ പേരും പറഞ്ഞുകൊണ്ട് എന്തൊക്കെ കാട്ടിക്കൂട്ടണമെന്ന് ദൈവത്തിന് പോലും അറിഞ്ഞൂടെ. സത്യം പറയാല്ല, സൂപ്പർ. ഒരു അവാർഡൊക്കെ തരട്ടെ എല്ലാവർക്കും കൂടി. പ്ലേ ബട്ടൺ ഇന്നലെ പറഞ്ഞ പോലെ എന്തവസ്ഥ. ഇങ്ങനെയൊക്കെ ആണെങ്കിൽ കൊള്ളാടേ. കാലം കാലം കലികാലം, എത്രയൊക്കെ മൂടി വെച്ചാലും സത്യം ഒരു ദിവസം പുറത്തു വരും. അന്ന് ചരിത്രം ഉൾപ്പെടെ കുത്തിപ്പൊങ്ങി ഇങ്ങ് പുറത്തു വരും. നാണം കെട്ട് നാറി കഴുപ്പണം കെട്ട് എണീറ്റ് പോകേണ്ട അവസ്ഥയായിരിക്കും പിന്നെ ഉണ്ടാവുന്നത്. അതുകൊണ്ട് ഇങ്ങനെ മനുഷ്യരെ ദ്രോഹിച്ചും കൊണ്ട് ഒരു കാര്യവും നേടാൻ നിൽക്കരുത്. ഇതിപ്പോ തമിഴ്നാട്ടിലുള്ള ഒരു സ്ത്രീയാണ്. ഇവരുടെ അമ്മയുടെ മരണത്തിന്റെ ചടങ്ങുമായി ബന്ധപ്പെട്ട് കുട്ടികളെ വിളിച്ചുകൊണ്ട് പോകാൻ പോയപ്പോൾ അവിടെ സംഭവിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവർ പറയുന്നത്. കുറെ അധികം കാര്യങ്ങൾ പറയുന്നുണ്ട്. ഡാനി സത്യന്റെ ചാനലിൽ ഫുൾ വോയിസ് ഉണ്ട്. ഞാൻ കുറച്ചുകൂടി ഒന്ന് കൊടുക്കാം.
അതിന് അതിനേക്കാട്ടിലും നല്ലത് ആ വിഷ്ണു തന്നെ. വിഷ്ണു അങ്ങനെ ഒന്ന് തെമ്മാടിത്തരം കാണിച്ചത് നിങ്ങൾ അവൻ പീ അവൻ കൊച്ചിനെ പീഡിപ്പിച്ചതുകൊണ്ട് സത്യം. പക്ഷെ ഇവിടെ പോലും ഒരു കരുതൽ പണി ഒന്നും അവൻ ചെയ്തിട്ടില്ല. ഇന്നവരെ അവൻ എന്നോട് സംസാരിച്ചു പോലില്ല അവൻ.
വിഷ്ണു അല്ലേ? ഉം.
ഈ വിഷ്ണു ആ ഗിരിജയുടെ മോ ആ ഗിരിജയുടെ മോനെ നശിപ്പിച്ചത് ഇവരെല്ലാവരും കൂടിയാ. ഇവരെ പറഞ്ഞു വിട്ടത് എനിക്ക് തോന്നി. എന്റെ പെണ്ണും എന്നോട് പറഞ്ഞു, അമ്മ അമ്മ ഞങ്ങൾ കഴുകാൻ തുണി കൊടുക്കുവാണെങ്കിൽ ഇവര് തുടക്കൊക്കെ നുള്ളും. ഇവർ ഈ ഗിരിജായും ഈ വർഷയും തുടക്ക സോറി ഗിരിജ അല്ല വർഷയും അവര് കൗൺസിലിംഗ് നടത്തുന്ന പെണ്ണും പുറയും അവരെ കുറെ അമ്മച്ചിമാരൊക്കെ ഇവർക്ക് കൂട്ടുകൊണ്ട് അവരെല്ലാം കൊച്ചിന്റെ തുടക്കൊക്കെ നുള്ളുന്നു, ഷഡ് ചെയ്യുന്ന സ്ഥലത്തൊക്കെ അവർ നുള്ളുന്നു.
ഓ.
നുള്ളിയിട്ട് പറയുന്നു, നുള്ളിയിട്ട് പറയുന്നു, അങ്ങനെ അങ്ങനെ ചോദിക്കുമ്പോൾ ചോദിക്കുമ്പോൾ എടുത്തു കൊടുക്കാൻ ഇവിടെ ഒന്നും നിങ്ങൾ വീട്ടുകാരൊന്നും കൊടുത്തിട്ടില്ല. കൊച്ചുങ്ങളെയൊക്കെ വിളിക്കുന്നത് പോസ്കോ കേസ് പോസ്കോ കേസിനെ കൊച്ചുങ്ങളെ വിളിക്കുന്നത് അവർ.
ഓ ഹോ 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 ഹോ.
ആരെങ്കിലും ആരെങ്കിലും കൊച്ചുങ്ങളെ കാണാൻ വരുമ്പോ ഇവർ വിളിക്കുന്ന പേരാ പോസ്കോ കേസിലുള്ള പെൺപിള്ളേരെല്ലാം ഇങ്ങോട്ട് വിളിക്കുന്ന ഇവർ പറയുന്നത് ഗിരിജായോ വർഷായും കൂടി.
ഉം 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 ഉം.
അങ്ങനെ ഞാൻ ചോദിച്ചിട്ട് വന്ന് അവർ എന്റെ പേരെ ഞാനത് ചോദിച്ചായിരുന്നു. അവിടെ പോയപ്പോൾ ചോദിച്ചാൽ നിങ്ങൾ എന്തിനാ കൊച്ചുങ്ങൾ ആവശ്യം നടത്തിയ പേര് പറഞ്ഞ പേര് പറയുന്നത് അവർക്ക് സ്വന്തമായിട്ട് പേരുണ്ടല്ലോ അത് വിളിക്കത്തില്ല ചോദിച്ചപ്പോൾ അവർ എന്റെ പേരിൽ അവർ കള്ളത്തരമായിട്ട് അവർ കേസ് കൊടുത്തു. എന്റെ പേര്
ഓ ഹോ ഹോ ഹോ.
എന്റെ പേരിൽ കേസ് കൊടുത്ത് എന്തായാലും അത് എന്നെ അവർ ശിക്ഷിച്ചിട്ടില്ല. എന്നിട്ട് ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് എനിക്കറിയാം, എന്റെ ദൈവത്തിനറിയാം.
അല്ല, ചേച്ചിയുടെ പേരിൽ എന്തിനാ അവര് സത്യത്തിൽ കേസ് കൊടുത്തത്? കുഞ്ഞിനെ കാണണം കാണണം എന്ന് പറഞ്ഞ്.
എന്റെ പേരിൽ കേസ് കൊടുത്തത് ഞാൻ എന്റെ ഞാൻ നിങ്ങൾ സത്യം നിങ്ങളല്ല ഞാൻ ആര് വിളിച്ചാലും സത്യം പറയാം. ഞാൻ എനിക്കൊരു എന്റെ കെട്ടിയവൻ മരിച്ചു പോയപ്പോൾ ഞാൻ ഒരു പുള്ളിക്കാരൻ്റെ കൂടെ നിൽക്കാറുണ്ട്.
ഉം ഉം.
ആ പുള്ളിക്കാരൻ എനിക്ക് പത്ത് നാൽപ്പതിനായിരം രണ്ട് മെഡിക്കൽ എടുത്തിട്ട് രണ്ട് മെഡിക്കലും ക്യാൻസൽ ആയിരുന്നു. ഞാൻ ഒന്ന് മലപ്പുറം പോയി എടുത്ത് ഒന്ന് തിരുവനന്തപുരം തിരുവനന്തപുരത്ത് രണ്ട് മെഡിക്കൽ എടുത്തായിരുന്നു.
ആ, പറഞ്ഞോ പറഞ്ഞോ.
ഈ രണ്ട് മെഡിക്കലെല്ലാം പുള്ളിക്കാരനെ പൈസ കൊടുത്ത് എനിക്ക് സഹായിച്ചത്. ആ പുള്ളിക്കാരനെ എനിക്ക് സഹായിച്ചത്. ആ പുള്ളിക്കാരൻ വെച്ചാൽ ഞങ്ങളുടെ കുടുംബത്തിൽ തന്നെ ഞങ്ങളുടെ അപ്പച്ചന്റെ മോളാണ്. ആ ആ പുള്ളിക്കാരനാണ് എന്റെ രണ്ട് കുഞ്ഞുങ്ങളെയും സി ഡബ്ല്യു സിയിൽ കൊണ്ടുപോയി ആക്കുന്നത്.
ഓ ഹോ ഹോ.
ആ പുള്ളിയാണ് ജീവമാതാവിലേക്കും കൊണ്ടുപോയി വിടുന്നത്. ആ പുള്ളിയാണ്. ഞാൻ സ്ഥലത്ത് ഇല്ലായിരുന്നു. ഞാൻ അവിടെ അവിടെ പോകുന്ന സമയത്ത് ഞാൻ ഇവിടെ വന്നു.
ഉം.
പേരിൽ മാത്രമേ ജീവനുള്ളൂ, ജീവമാത. പക്ഷേ കയ്യിലിരിപ്പ് വെച്ചിട്ട് ഒരു ജീവനും ഇല്ലാത്ത അവസ്ഥയാണല്ലോ ജീവമാത. ഇതിന്റെ ഫുൾ വെർഷൻ ഡാനി സത്യത്തിലുണ്ട്, കാണാത്തവർ കണ്ടാ മതി പോയി. അവർ ഒരുപാട് കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ എന്തുവാടെ നടക്കുന്നതെന്നാണ് ഞാൻ ചോദിക്കുന്നത്. ഒരു അനാഥാലയത്തിന്റെ മറവിൽ ഇവരെവിടെ എന്തൊക്കെയാണ് കാട്ടിക്കൂട്ടുന്നത്? അതുപോലെ കുട്ടികളടക്കം ഉപദ്രവിക്കുന്നു എന്നുള്ള ഒരു ആരോപണം കൂടി ഈ സ്ത്രീ മുന്നോട്ട് വയ്ക്കുന്നുണ്ട്. ഇതെല്ലാം തക്കതായ രീതിയിൽ അന്വേഷിക്കുക. അന്വേഷിച്ചിട്ട് ഏതൊക്കെ വകുപ്പിൽ ഇവർക്കൊക്കെ എതിരെ നടപടി എടുക്കാൻ പറ്റും ആ വകുപ്പെല്ലാം കൂടിയിട്ട് നടപടി എടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അമ്മാതിരി കോപ്രായങ്ങൾ കാട്ടിക്കൂട്ടി വച്ചിട്ടുണ്ട്. ഏത് ഒരുപാട് ആൾക്കാർ മുന്നോട്ട് വന്ന് പറയുന്നുണ്ട്. എനിക്കും പലരും വോയിസ് അയക്കുന്നുണ്ട്, പലരും പല കാര്യങ്ങൾ പറയുന്നുണ്ട്, പലരും രംഗത്ത് വരാൻ തയ്യാറായിട്ട് നിൽപ്പുണ്ട്. അങ്ങനെ ഒരുപാട് സംഭവങ്ങളൊക്കെ നടക്കുന്നുണ്ട്. സത്യത്തിൽ എന്താണ് നടക്കുന്നതാണ് ഈ കൊച്ചു കേരളത്തിലെന്ന് ആലോചിച്ചാണ് ഞാൻ ഇങ്ങനെ ഇരിക്കുന്നത്. വല്ലാത്ത അവസ്ഥയിലൂടെയാണ് കടന്നു പോകുന്നത്. എന്തായാലും ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളൊക്കെ ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. അതുപോലെ തന്നെ പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.